ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ നാൽപ്പത്തഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പല മതസാരവും ഏകമെന്ന് പാരാതെ ഉലകിൽ ഒരാനയിൽ അന്തരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവത് കണ്ട് അലയാതെ അമർന്നിടേണം എന്നാണ് ഗുരു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളോട് പറഞ്ഞത്. എല്ലാത്തിൻ്റെയും എല്ലാ മതത്തിൻ്റെയും സാരം ഒന്ന് തന്നെയാണ് എന്ന് വ്യക്തമാക്കുക വ്യക്തമാകുക. ഓരോരുത്തരും അവരവരെ തന്നെ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുക. എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ സത്യത്തെ അന്വേഷിച്ച് കണ്ടെത്തി കഴിയുമ്പോൾ നമുക്ക് ആ സത്യം മനസ്സിലാകുകയും പിന്നെ വാദിക്കാനും ജയിക്കാനും ഒന്നും നമ്മൾ പോവുകയില്ല. അറിയാനും അറിയിക്കാനും ഒരു ഇടമായി ഇതിനെ കാണുക മാത്രമാണ് ചെയ്യുന്നത്. ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ഒരു മതം അന്യന് നിന്ദ്യം, ഒന്നിലോതും കരു അപരന്റെ കണക്കിനൂനമാകും. ധരയിൽ ഇതിൻ്റെ രഹസ്യം ഒന്നു താനെന്ന് അറിയുമളവും ഭ്രമമെന്ന് അറിഞ്ഞിടേണം. ഒരു മതം അന്യന് നിന്ദ്യം. ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ മറ്റൊരു മതത്തെ നിന്ദ്യമായി കരുതുന്നു. എപ്പോഴും അങ്ങനെയാണ്. അവരതിനെ നമ്മുടെ മതം മാത്രമാണ് ശരി എന്ന് പറയും. അതിന് കാരണം ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ മതഗ്രന്ഥങ്ങളും നിങ്ങൾ വായിക്കണം. അതുകൊണ്ടാണ് ബ്രഹ്മവിദ്യാ വിദ്യാ പാഠശാലയിൽ ഗുരു എല്ലാം പഠിക്കാനുള്ള അവസരമുണ്ടാക്കിയത്. അതിന് മാർക്കുണ്ട്, അവർക്ക് ജയിക്കണം. പക്ഷെ അത് അവരെത്രത്തോളം ഉൾക്കൊള്ളുന്നു എന്നുള്ളത് വേറൊരു സത്യം. നമ്മൾ സത്യത്തെ അറിഞ്ഞാൽ മാത്രമേ എല്ലാം ഒന്ന് തന്നെയാണ് എന്നുള്ളൊരു സത്യത്തിലേക്ക് നമുക്ക് ചെന്നെത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് പറയുന്നത്, ഒരു മതം അന്യന് നിന്ദ്യം, മറ്റുള്ളവർക്ക് നിന്ദ്യമെന്ന് തോന്നും. ഒന്നിലോതും കരു അവരൻ്റെ കണക്കിനൂനമാകും. ഒന്നിൽ പറയുന്ന കരു സത്യം, ബോധം എന്നൊക്കെ, കാരണം കാരണക്കാരൻ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. ആ കാരണം എന്ന് പറയുന്നത്, സത്യം എന്ന് പറയുന്നത് മറ്റൊരാളിന് ഊനമാകും. ഊനമാകും എന്ന് വെച്ചാൽ കുറവുള്ളതാണ്. നിങ്ങളുടെ മതത്തിൽ പറഞ്ഞിരിക്കുന്നത് കുറവുള്ളതാണ്, നമ്മുടെ മതത്തിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ശരിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു വിശാലമായ ചിന്താഗതി നമുക്കുണ്ടാകണം. ചിന്താഗതി ഉണ്ടായിട്ട് മറ്റു മതഗ്രന്ഥങ്ങളും വീട്ടിൽ വാങ്ങിച്ചു വെക്കാനും അത് ഇടയ്ക്കിടയ്ക്കൊന്ന് വായിച്ചു നോക്കാനും അവസരമുണ്ടാകുമ്പോൾ മനസ്സിലാകും എല്ലാം ഒന്ന് തന്നെയാണ് എന്ന്. ചില കുട്ടികൾ പറയും ഈ ക്ലാസ് കേൾക്കുമ്പോൾ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹ് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യമാണ് ഗുരുവും പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ.
ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഇതിലേക്ക് വരാൻ വേണ്ടി വീണ്ടും വീണ്ടും ശ്ലോകങ്ങൾ പറയുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കേൾക്കുക എന്നുള്ളതല്ല, ഇത് പ്രാവർത്തികമാക്കുമ്പോഴാണ് ഇത് ശക്തമാകുന്നതും ഇത് ശുദ്ധമാകുകയും വിശാലമാകുകയും ഒക്കെ നമ്മൾ വിശ ബ്രഹ്മ ബൃഹത്തായി മാറുന്നു, പൂർണ്ണമായി. അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. നമ്മൾ പൂർണ്ണമായി മാറുന്നു. ഓ പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ എന്ന് പറയും. ഒരു വലിയ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നത് അത് പൂർണ്ണതയുള്ളതാണെങ്കിൽ ആ പൂർണ്ണത്തിൽ നിന്ന് നമ്മളെല്ലാവരും ഓരോ തിരുനാളം നമ്മൾ കത്തിച്ചു വെക്കുകയാണെങ്കിൽ എല്ലാം പൂർണ്ണം തന്നെയാണ്. ഞാനും പൂർണ്ണം, അതും പൂർണ്ണം. അതാണ് പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ. പൂർണ്ണത്തിൽ നിന്ന് മാത്രമേ പൂർണ്ണം ഉണ്ടാകുകയുള്ളൂ. പൂർണ്ണസ്യ പൂർണ്ണമാദായ, പൂർണ്ണത്തിൻ്റെ പൂർണ്ണം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴും ആ പൂർണ്ണം അവശിഷ്യതേ, അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനൊരു കുറവും സംഭവിക്കുന്നില്ല. ബ്രഹ്മം എന്ന് പറയുന്ന ബൃഹത്തായത് എന്ന് പറയുന്നത് ഒരു കുറവുമില്ലാത്തതാണ്. അതാണ് അച്യുതൻ എന്നൊക്കെ പറയുന്നത്. ച്യുതം സംഭവിക്കാനാണ്, നാശം സംഭവിക്കാത്തതാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഉയരാൻ നമുക്ക് സാധിക്കും. പൂർണ്ണത, നമ്മൾ പൂർണ്ണരാണ്. നമുക്ക് ഭ്രമം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്ന തത്വം പറയണമെന്ന് പറയുന്നത്. നമ്മൾ അത് തന്നെയാണ്, അത് തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തുക. ഞാൻ ആ ബൃഹത്തായതാണ്, പൂർണ്ണമായിട്ടുള്ളതാണ്. അതിൽ നിന്ന് വേറിട്ട് വന്നതാണ് ഈ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നൊക്കെ പറയുന്നത്. പല പലതായിട്ട് മാറിയിരിക്കുന്നു. അതിനെ ഏകോപിപ്പിച്ച് ഒന്നാക്കി മാറ്റാൻ നമുക്ക് കഴിയും. വസിഷ്ഠൻ രാമനോട് പറയുന്നു, രാമ, ഇവിടെ വേറൊന്നുമില്ല, മനസ്സിൻ്റെ സങ്കല്പങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് രാജകൊട്ടാരം, ഭാര്യ, അച്ഛൻ, അമ്മ എന്നുള്ള ചിന്തകളെല്ലാം വെടിയും. വെടിയുമ്പോൾ നീ ആ സത്യത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നിന്റെ മനസ്സ് നിശ്ചലമാകും. മനസ്സ് നിശ്ചലമാകുന്നതോടുകൂടി പ്രാണൻ നിശ്ചലമാകും. ആ പ്രാണൻ നിശ്ചലം അല്ലെങ്കിൽ സ്വാധിഷ്ഠാനത്തിലും മൂലാധാരത്തിലും ഒക്കെ ആയിരിക്കും മനസ്സ് നിൽക്കുന്ന ചിലരുടെ. അപ്പോൾ മുകളിലേക്ക് കൊണ്ടുവന്ന് ഈ ആജ്ഞാചക്രയിൽ മനസ്സ് കൊണ്ട് നിർത്തിക്കിട്ട് നമ്മളവിടെ ഒന്ന് മനസ്സ് ഏകാഗ്രമാക്കി ഒരു പത്ത് മിനിറ്റ് പരിശീലിക്കുക. പിന്നെ കുഞ്ഞ കൂട്ടി കൂട്ടി കൊണ്ടുപോവുക. അപ്പോൾ ഇത് പരിശീലനമാണ്. ഈ പരി പറഞ്ഞ് പഠിപ്പിക്കണം, ഞാൻ അതാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ആ പരിശീലനം കൂടി, പ്രാണനെ ഇല്ലാതാക്കാനുള്ള, ആയാമം ചെയ്യാനുള്ള, അടക്കാനുള്ള ആ പ്രാണായാമം കൂടി. അതപ്പോൾ പ്രാണൻ എവിടെ നിൽക്കുന്നു, മനസ്സെവിടെ നിൽക്കുന്നു. ഇവിടെ ആജ്ഞാചക്ര എന്ന് പറയുന്ന വലിയ ഒരു സ്ഥാനമാണ്, ആധാരമാണ്. അവിടെ ചെന്ന് എത്താൻ എത്തിയാൽ നമ്മൾ നിശ്ചലതയിലേക്ക് എത്തിക്കഴിയും. അപ്പോൾ നമുക്ക് സത്യത്തിലേക്ക് പോകാൻ കഴിയും. കരു അവൻ്റെ കണക്കിനൂനമാകും. മറ്റുള്ളവർക്ക് ഒരു മതത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവർ പറഞ്ഞിരിക്കുന്നത് ശരിയല്ല എന്ന് പറയണമെങ്കിൽ നമ്മളത് വായിച്ച് മനസ്സിലാക്കിയിട്ട് ആണ് പറ പറയാനുള്ളത്. പക്ഷെ പലരും അത് ചെയ്യുന്നില്ല. ഊനം, അതുകൊണ്ട് അവർ പറയും കുറവുണ്ടായിരിക്കുന്നു, അതിന് ആ മതത്തിന് കുറവുണ്ട് എന്ന്. ധരയിൽ ഇതിൻ്റെ രഹസ്യമൊന്നു താൻ എന്നറിവ് അറി അറിവ് അളവും അറിയുന്ന അളവും സമയവും. കാരണം ധരയിൽ, ഭൂമിയിൽ നമ്മൾ നിന്നുകൊണ്ട് ഇതിൻ്റെ രഹസ്യം ഒന്ന് താൻ എന്നറിയുന്ന അളവും, ഇതിൻ്റെ രഹസ്യം ഒന്ന് തന്നെ എന്ന് പറഞ്ഞ് പറഞ്ഞ് നമുക്ക് ഒരു ബോധ്യം വന്നിട്ടുണ്ട്. ബോധ്യം വന്ന് നമ്മൾ അതിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴും അങ്ങേ അറ്റത്തെത്തുമ്പോഴും നമ്മൾ നമുക്ക് ബോധമുണ്ടെങ്കിൽ, നമുക്ക് ഞാനെന്നുള്ള ബോധമുണ്ടെങ്കിൽ, ചിന്തയുടെ ഒരു ചെറിയ കണികമുണ്ടെങ്കിൽ അതൊന്നും സത്യമല്ല, അതും ഭ്രമമെന്നറിഞ്ഞിടണം. ഭ്രമം അല്ലാത്ത അവസ്ഥയെന്ന് പറയുന്നത് നമ്മൾ ആ സത്യത്തിൽ മുഴുകി ഒന്നാകുന്ന നിമിഷമാണ് ഭ്രമം അല്ലാത്ത അവസ്ഥ. ആ ആ സത്യത്തിൽ ചെന്ന് ചേർന്നതിന് ശേഷം പിന്നീട് തിരിച്ചിറങ്ങി വരുന്ന അവസ്ഥയിലും നമ്മൾ പലത് കാണുന്നു. ഉള്ളിൽ ബോധമുണ്ടെങ്കിലും പലത് കാണുന്നു. ആ അതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന സന്ദർഭത്തിൽ പഠിച്ച് പഠിച്ച് നമ്മൾ മുന്നോട്ട് ഓരോ പടികൾ കടന്നു പോകുമ്പോഴും ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണത്തിലേക്ക് പോകുമ്പോഴും പൊരുൾ ഒടുങ്ങുന്നത് വരെ നിങ്ങൾ ഭ്രമാവസ്ഥയിലാണ് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. തര ധരയിൽ ഇതിൻ്റെ രഹസ്യം ഒന്നു താൻ, ഒന്നേ ഉള്ളൂ ഇവിടെ. അദ്വയമായ ബോധം മാത്രമേ ഉള്ളൂ. ഒന്നായ ബോധം മാത്രമേ അള്ളായിൽ വിശ്വസിക്കുന്നവരും യേശുവിൽ വിശ്വസിക്കുന്നവരിലും കൃഷ്ണനെ വിശ്വസിക്കുന്നവരിലും ഒരു ബോധം മാത്രമേ ഉള്ളൂ. അത് അദ്വൈത ബോധമാണ്. ആ ഏകത്വത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. നമ്മളിപ്പോൾ പല രീതിയിൽ എൻ്റേത് എൻ്റേത്, എൻ്റെ വീട്, ഇങ്ങനെ ഓരോന്നിനെയും നമ്മൾ എൻ്റേത് എൻ്റേത്, എനിക്ക് അയാളോട് വെറുപ്പ്, ഈ രീതിയിൽ നമ്മൾ എനിക്ക് അയാളോട് സ്നേഹം, ഇങ്ങനെ നമ്മുടെ ചിന്താഗതികൾ, ആ ചിന്താഗതികൾ മാറ്റിക്കൊണ്ട് അദ്ദേഹവും ബോധം തന്നെ, ഞാനും ബോധം തന്നെ, ഇവിടെ നിറഞ്ഞിരിക്കുന്നത് മുഴുവനും ബോധമാണ് എന്ന് നമ്മൾ നമ്മളെ ബോധ്യപ്പെടുത്തുക. അതുകൊണ്ടാണ് അഹം ബ്രഹ്മാസ്മി, ഞാൻ അത് തന്നെയാണ്, ആ ബോധം തന്നെയാണ്, ആ ബൃഹത്തായത് തന്നെയാണ്, പൂർണ്ണമായിട്ടുള്ളതാണ് എന്ന് നമ്മളെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുക. നമുക്കെപ്പോഴോ വിസ്മൃതി സംഭവിച്ചിരിക്കുന്നു. ആ വിസ്മൃതിയെ നമ്മൾ മാറ്റിയെടുക്കണം. അത് നമ്മുടെ പരിശ്രമം പ്രകാരമാണോ അതിനനുസരിച്ചാണ് മാറ്റമുണ്ടാകുന്നത്. അതിനാകട്ടെ എല്ലാവരുടെയും ശ്രമം. നന്ദി, നമസ്കാരം. ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ.